Welcome back to YWIW Enterprises company. So ഇന്ന് പുതിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് YWIW Enterprises company നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, വെറും 15 ദിവസം സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 25,000 റുപ്പീസാണ്. എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ 2 വർഷമായിട്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് work from home opportunities നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് YWIW Enterprises. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് വിവിധ തരത്തിലുള്ള കോഴ്സുകൾ പഠിക്കാനും അതനുസരിച്ച് അവർക്ക് വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന YWIW various club എന്ന കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ലേഡീസ് ബിസിനസ് ക്ലബ്ബുമായി അവർ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏത് മേഖലയിൽ കഴിവുള്ള ആളാണെങ്കിലും, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാട്ട്, ഡാൻസ്, പാരൻറ്റിങ്, കലാകായികം, സിനിമ ആൻഡ് കുക്കിംഗ്, അതുപോലെ ഏത് മേഖലയിലാണ് നിങ്ങളുടെ കഴിവുള്ളതെങ്കിലും അത് അനുസരിച്ച് അവർ നിങ്ങൾക്ക് ജോലി നേടാനും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഇതിലൊരു ഏജ് ലിമിറ്റഡോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ ചോദിക്കുന്നില്ല. ഏത് പ്രായമുള്ളവർക്കും ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇത് നേടാവുന്നതാണ്. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് സ്വന്തമാക്കണം എന്ന് താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് 25,000 എന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ പരമാവധി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാവുന്നതാണ്.
കേരളത്തിലെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ join now YWIW work from home.